സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിലേക്ക് ഏവരെയും സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. ഒരിടത്ത് ഒരമ്മയുണ്ടായിരുന്നു. നമ്മളുടെ ചുറ്റുപാട് വളരെ അടുത്താണ്, ധാരാളം ദൂരെയൊന്നുമല്ല. കേരളത്തിലെ ഒരു അമ്മയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആ അമ്മയ്ക്ക് ഒരേ ഒരു മകനാണ് ഉണ്ടായിരുന്നത്. അമ്മയ്ക്ക് ധാരാളം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ സഹിക്കേണ്ടി വന്നു ആ മകനെ പഠിപ്പിക്കുവാനും വളർത്തിക്കൊണ്ടുവരുവാനുമൊക്കെയായിട്ട്. കാരണം ആ അമ്മയുടെ ഭർത്താവ് വളരെ വേഗത്തിൽ മരണപ്പെട്ടു പോയിരുന്നു. സ്വന്തം ഭർത്താവിൻ്റെ മരണശേഷം ആ അമ്മ പല ജോലികൾ ചെയ്ത് പല സ്ഥലങ്ങളിൽ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടൊക്കെയാണ് ആ പൊന്നോമന മകനെ അമ്മ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഒരു ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒന്നും അറിയിക്കാതെ പഠിപ്പിക്കുകയും വളർത്തിക്കൊണ്ടുവരികയും ചെയ്തത്. അങ്ങനെ മകൻ വലുതായി, വിവാഹിതനായി, നല്ല ജോലിയൊക്കെ ലഭിച്ചു. സമൂഹത്തിൽ മാന്യമായ നിലയും വിലയുമൊക്കെ മകന് പ്രാപ്യമായി. പോകെ പോകെ ആ അമ്മയുടെ ഒരേയൊരു മകന് തൻ്റെ അമ്മ തൻ്റെ ജീവിതത്തിലെ ഒരു കരടായി തോന്നി തുടങ്ങി. കാരണം ആ മകന് പലതുമായിരിക്കാം. വിവാഹശേഷം മകൻ്റെ ജീവിതത്തിലേക്ക് മറ്റൊരു സ്ത്രീ കടന്നു വന്നു. മകന് അദ്ദേഹത്തിന് കുഞ്ഞുങ്ങളുണ്ടായി. അപ്പോഴൊക്കെ ഒരുപക്ഷെ ഈ അമ്മ ഒരു അധികപ്പറ്റായി ഒരുപക്ഷെ ആ മകന് തോന്നിത്തുടങ്ങിയായിരിക്കാം. അതുകൊണ്ട് തൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിൽ നിന്നും, എല്ലാ നല്ല കാര്യങ്ങളിൽ നിന്നും മകൻ പതുക്കെ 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 ആ അമ്മയെ അകറ്റി നിർത്തുവാനായി തുടങ്ങി. പാവം അമ്മയ്ക്ക് ഇതൊന്നും മനസ്സിലായതേയില്ല. അമ്മ എങ്ങനെ മനസ്സിലാക്കുവാനാണത്? കാരണം സ്വന്തം ജീവൻ്റെ ജീവനായിട്ട്, സ്വന്തം ജീവനേക്കാൾ കൂടുതലായിട്ട് സ്നേഹിച്ച അല്ലെങ്കിൽ സ്നേഹിച്ച് വളർത്തിക്കൊണ്ടുവന്ന ആ മകൻ തൻ്റെ അമ്മയെ മാറ്റി നിർത്തുമെന്ന് ഒരിക്കലും ആ അമ്മയ്ക്ക് സ്വപ്നത്തിൽ പോലും കരുതുവാനായിട്ട് സാധിക്കുകയുണ്ടായിരുന്നില്ല. അമ്മ അങ്ങനെ ഒരിക്കലും കരുതിയതുമില്ല. പക്ഷേ ആ മകൻ അങ്ങനെ ആയിരുന്നില്ല. അവന് അവൻ്റെ ജീവിതത്തിൽ അവന് സൗകര്യങ്ങളും സ്ഥാനമാനങ്ങളുമൊക്കെ ലഭിച്ചപ്പോഴേക്കും ഈ പാവപ്പെട്ടവളായ ഒരു അമ്മയെ അവനൊരു അധികപ്പറ്റായി തോന്നിത്തുടങ്ങിയിരുന്നു. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യവും. അമ്മ വളരെയേറെ ഭക്തയായ ഒരു സ്ത്രീയായിരുന്നു. അമ്മയുടെ ഇഷ്ടദേവൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാക്ഷാൽ ഗുരുവായൂരിലെ unnikkannan ആണ്. മകൻ പലപ്പോഴും ക്ഷേത്രങ്ങളിലും പല സ്ഥലങ്ങളിലുമൊക്കെ യാത്ര പോകുമായിരുന്നു. അപ്പോഴൊക്കെ വീട് നോക്കാൻ അമ്മയെ ഏൽപ്പിച്ചിട്ടാണ് മകനും ഭാര്യയും കുഞ്ഞുമൊക്കെ പലപ്പോഴും ക്ഷേത്ര ദർശനത്തിനും മറ്റ് പല സ്ഥലങ്ങളിലും വിനോദങ്ങൾക്കൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരുന്നത്.
പലപ്പോഴും മകൻ ഗുരുവായൂർ അമ്പലത്തിൽ ദർശനത്തിന് പോകുമ്പോൾ അമ്മ ഒരുങ്ങിയിരിക്കും. ഒരുപക്ഷെ ഇപ്രാവശ്യം മകൻ എന്നെയും കൂടി ഗുരുവായൂർ അമ്പലത്തിൽ ഗുരുവായൂർ ഉണ്ണിക്കണ്ണനെ തൊഴാനായി കൊണ്ടുപോകുമായിരിക്കുമെന്ന് പ്രതീക്ഷിച്ച്. പക്ഷെ ഒരിക്കൽ പോലും മകൻ അമ്മയെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ അമ്മയോട് ക്ഷേത്രത്തിലേക്ക് വരുന്നു എന്ന് ചോദിക്കുകയോ പോലും ചെയ്തിരുന്നില്ല. പകരം മകൻ അമ്മയോട് പറഞ്ഞിരുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, ഇത്രയധികം യാത്ര ചെയ്ത് അമ്മ പോയാൽ അമ്മയ്ക്ക് മറ്റു പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അമ്മ തൽക്കാലം വീട്ടിലിരുന്നാൽ മതി എന്ന ന്യായവാദം അമ്മയുടെ മുൻപിൽ പറഞ്ഞിട്ടാണ് ആ മകൻ പലപ്പോഴും അമ്മയെ കൊണ്ടുപോകാതെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കോ മറ്റു പല ക്ഷേത്രങ്ങളിലേക്കുമൊക്കെ പോയിക്കൊണ്ടിരുന്നത്. പാവം അമ്മ അത് വിശ്വസിച്ചു. അമ്മ കരുതി മകന് തൻ്റെ ആരോഗ്യകാര്യത്തിൽ എത്ര ചിന്തയാണ്, തൻ്റെ കാര്യത്തിൽ എത്രമാത്രം ആത്മാർത്ഥതയോടു കൂടിയിട്ടാണ് ഓരോ കാര്യങ്ങളിലും അവൻ നോക്കിക്കാണുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്ന് ആ പാവം വെറുതെ ധരിച്ചു വശായിട്ട് ആ വീട്ടിലങ്ങനെ കഴിഞ്ഞുകൂടി. ഒരു ദിവസം വൈകുന്നേരം ജോലി കഴിഞ്ഞു വന്നപ്പോൾ മകൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മയ്ക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പോകണമെന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നില്ലേ? നമുക്ക് ഒരു കാര്യം ചെയ്യാം, നാളെ നമുക്ക് ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഞാൻ അമ്മയെ കൊണ്ടുപോവുകയാണ്. നമുക്ക് രണ്ടുപേർക്കും നാളെ ഒരുമിച്ച് ഗുരുവായൂർ അമ്പലത്തിൽ പോകാം. അമ്മയ്ക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പോയി ഗുരുവായൂരിലെ ഉണ്ണിക്കണ്ണനെ തൊഴണമെന്നുള്ള അമ്മയുടെ ചിരകാലമായിട്ടുള്ള അഭിലാഷമല്ലേ? ആ അഭിലാഷം നമുക്ക് നാളെ പൂർത്തീകരിക്കാം എന്നമ്മ പറഞ്ഞപ്പോൾ, അല്ല എന്ന് മകൻ പറഞ്ഞപ്പോൾ അമ്മ ആഹ്ലാദം കൊണ്ട് തുള്ളിച്ചാടണമെന്ന് അമ്മയ്ക്ക് തോന്നി. പക്ഷേ അമ്മയുടെ പ്രായം തുള്ളിച്ചാടാൻ പറ്റുന്നതായ അല്ലാത്തതുകൊണ്ട് അമ്മ തുള്ളിച്ചാടാനായിട്ട് മനസ്സിൽ തുള്ളിച്ചാടി എന്നല്ലാതെ പ്രത്യക്ഷത്തിൽ അമ്മ തുള്ളിച്ചാടിയില്ല. അത്രമാത്രം ആഗ്രഹമായിരുന്നു അമ്മയ്ക്ക് ഗുരുവായൂരിലെ ഉണ്ണിക്കണ്ണനെ കാണാനായി പോകാൻ സാധിക്കുന്നല്ലോ എന്ന് കരുതിയിട്ട്. പിറ്റേ ദിവസം വളരെ നേരത്തെ അമ്മ ഉണർന്നു. ഉള്ളതിൽ ഏറ്റവും ഭംഗിയേറിയ ഏറ്റവും നല്ല സെറ്റുമുണ്ടൊക്കെ ഉടുത്ത് കുളിച്ച് ശുദ്ധയായി വളരെ സന്തോഷത്തോടു കൂടി അമ്മ റെഡിയായി നിന്നു. മകൻ കാറിൽ അമ്മയെ കാറുമായിട്ട് ആണ് പോകുന്നത്. അമ്മയോട് പറഞ്ഞു, വരൂ നമുക്ക് പോകാം. അപ്പോൾ അമ്മ ചോദിച്ചു, അല്ല മോനെ, നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകുന്ന കുടുംബസമേതമല്ലേ, മോൻ്റെ ഭാര്യയും അവളും കുട്ടികളുമൊന്നും വരുന്നില്ലേ എന്ന് ചോദിച്ചു. ഇല്ല, നമ്മൾ തന്നെയാണ് അമ്മയെ പോകുന്നത്, നമുക്ക് തനിച്ച് പോയാൽ മതി ഗുരുവായൂർ അമ്പലത്തിലേക്ക് എന്ന് മകൻ അമ്മയോട് പറഞ്ഞു. ഗുരുവായൂർ അന്ന് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. അവർ വെളുപ്പിനെ ഗുരുവായൂരിൽ നിന്ന് വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. ഏകദേശം ഒരു 9 മണിക്ക് ശേഷം അവർ ഗുരുവായൂർ ക്ഷേത്ര നടയിലെത്തി. വളരെ തിരക്കായിരുന്നു. വളരെ തിരക്ക് എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ അന്ന് എന്തോ വിശേഷമുള്ള ദിവസമായിരുന്നു. വളരെയധികം തിരക്കായിരുന്നു. ആ തിരക്കിൽ അമ്മയും മകനും ഗുരുവായൂർ അമ്പലനടയിലെത്തി. മകൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇത് ഈ ക്യൂവിൽ കൂടി നിന്ന് അമ്മ ഗുരുവായൂരപ്പനെ തൊഴുതിട്ട് ഇവിടെ വന്ന് നിൽക്കുക, ഞാൻ അമ്മേനെ മറ്റേ ക്യൂവിൽ കൂടെ കയറി ഞാനിവിടെ ഉണ്ടാവാം, അമ്മ ഇവിടെ വന്നാൽ മതി എന്ന് അമ്മ ഗുരുവായൂരപ്പനെ കണ്ണിറച്ച് കണ്ടു തൊഴുതുകൊള്ളാൻ മകൻ പറഞ്ഞു. അമ്മയ്ക്ക് സന്തോഷാശ്രുക്കളാൽ അമ്മയ്ക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ലായിരുന്നു. കാരണം അമ്മയുടെ എത്രയോ നാളത്തെ ചിരകാല സ്വപ്നമാണ് പൂവണിഞ്ഞിരിക്കുന്നത്. അങ്ങനെ അമ്മ ആ ക്യൂവിൽ കയറി ഭയങ്കര തിക്കിലും തിരക്കിലും പെട്ട് ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ചെന്ന് സാഷ്ടാംഗം നമസ്കരിച്ച് തൻ്റെ മനസ്സ് തുറന്നൊന്നും അമ്മയ്ക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചില്ല. കാരണം അത്രയേറെ എന്താ പറയുക, അമ്മയ്ക്ക് അത്രയേറെ ആഗ്രഹമായിരുന്നു. അമ്മ അങ്ങനെ ഭഗവാന്റെ തേജോമയമായ വിഗ്രഹത്തിൽ ഇങ്ങനെ ദൈവത്തിൻ്റെ വിഗ്രഹത്തിൽ അല്ല സർവേശ്വരനായ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹത്തിൽ അമ്മ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക മാത്രമാണ് ചെയ്തത്. അമ്മയുടെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുകയായിരുന്നു ആ സമയത്തൊക്കെ. അമ്മ അങ്ങനെ ഗുരുവായൂരപ്പനെ കണ്ണിറയെ തൊഴുത് കണ്ട് പ്രാർത്ഥിച്ച് അമ്മ നേരെ തിരിച്ച് നടയുടെ വാതിക്കൽ, അമ്മയ്ക്ക് അറിയില്ലായിരുന്നു വഴിയൊക്കെ, അമ്മയ്ക്ക് എങ്ങനെയോ അത്രയും തിക്കിലും തിരക്കിലും പെട്ട് അമ്മ രാവിലെ 9 മണിക്ക് എത്തിയതാണ്. തൊഴുതെല്ലാം കഴിഞ്ഞ് ഒരു 11 മണിയൊക്കെ ആയപ്പോഴേക്കും എല്ലാം കഴിഞ്ഞ് മകനെത്തുമെന്നുള്ള പറഞ്ഞ സ്ഥലത്ത് തന്നെ അമ്മ തിരിച്ചെത്തി. അമ്മ അവിടെ തിരിച്ചെത്തിയിട്ട് അമ്മ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. 11ആയി, 12ആയി, 1ആയി, 2ആയി, 3 മണിയായി. വൈകുന്നേരത്തെ പൂജയുടെ അല്ലെങ്കിൽ ദർശനത്തിൻ്റെ സമയമായിട്ടും മകൻ തിരിച്ച് അമ്മയോട് കാത്തിരിക്കാൻ പറഞ്ഞ സ്ഥലത്ത് തിരിച്ചെത്തിയില്ല. എന്തായിരുന്നു കാരണം? ആ മകൻ അമ്മയെ ആ ഗുരുവായൂർ അമ്പലനടയിൽ ഉപേക്ഷിച്ച് സ്വന്തം വീട്ടിലേക്ക് എപ്പോഴേ മടങ്ങിക്കഴിഞ്ഞിരുന്നു. പക്ഷേ പാവം അമ്മയ്ക്ക് അത് മനസ്സിലായില്ല. അമ്മയ്ക്കത് മനസ്സിലാക്കുവാനുള്ള കരുത്തുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഒരിക്കലും അമ്മയ്ക്കത് വിശ്വസിക്കുവാനായിട്ട് സാധിച്ചിരുന്നില്ല. സ്വന്തം മകൻ തന്നെ ഗുരുവായൂർ അമ്പലനടയിൽ ഉപേക്ഷിച്ചിട്ട് അവിടെ തള്ളിയിട്ട് മകൻ തൻ്റെ വീട്ടിലേക്ക് പോയ കാര്യം ഒരിക്കലും അമ്മയ്ക്ക് അങ്ങനെ ചിന്തിക്കാൻ കൂടി കഴിയുമായിരുന്നില്ല. അമ്മ ആ ഗുരുവായൂർ അമ്പലനടയിലിരുന്ന് പൊട്ടി നിലവിളിച്ച് ഹൃദയം പൊട്ടിക്കരഞ്ഞു. അമ്മ പറഞ്ഞത് എന്താണ് എന്നറിയുമോ? എൻ്റെ ഗുരുവായൂരപ്പ, എൻ്റെ ഭഗവാനെ, എൻ്റെ മകന് വഴി തെറ്റിയിരിക്കുന്നു. അവൻ എവിടെ പോയതാണ് എന്നെനിക്കറിയില്ല. അവന് വഴി തെറ്റാതെ എൻ്റെ കുഞ്ഞിനെ കാത്തോളണേ. അവനെ തെക്കിലും തിരക്കിലും പെട്ട് എവിടെയോ പോയിരിക്കുകയാണ്. അവന് വഴി പിഴഞ്ഞു പോയിരിക്കുന്നു. അവനെ കാത്തോണേ. ഞാൻ ഈ നടയിലുണ്ട്. ഞാൻ ഇവിടെ തന്നെ അവനെ കാത്തിരിക്കുകയാണ്. എന്നെ അവനിവിടെ കാണാൻ സാധിക്കാതെ വന്നാലും അവന് വഴി തെറ്റാതെ ഈ ഗുരുവായൂർ അമ്പലനടയിൽ നിന്ന് അവന് വഴി തെറ്റാതെ അവൻ ഒരു തിക്കിലും തിരക്കിലും പെട്ടുപോകാതെ അവനെ കാത്തോളണേ എൻ്റെ ഭഗവാനെ എന്നാണ് അമ്മ പ്രാർത്ഥിച്ചത്. അത്രയും സമയമായിട്ടും സ്വന്തം മകൻ എന്നെ വിട്ടുപോയല്ലോ, അല്ലെങ്കിൽ എന്നെ ഇവിടെ ഉപേക്ഷിച്ചു പോയല്ലോ, ഞാനിവിടെ തനിച്ചായല്ലോ എന്നോർത്ത് വേവലാതിയോട് കൂടിയിട്ട് നിലവിളിക്കുകയല്ല ആ അമ്മ ചെയ്തത്. ഒരുപക്ഷെ അമ്മയുടെ മനസ്സിൽ ചിലപ്പോൾ തോന്നിക്കാണുമായിരിക്കാം, തൻ്റെ മകൻ തന്നെ ഇവിടെ ആക്കിയിട്ട് എവിടേക്കോ പോയി എന്ന് ഉള്ള കാര്യം. പക്ഷെ എന്നിട്ടും ആ അമ്മ ആ ഈശ്വരന് മുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിച്ച് നിലവിളിച്ച് പ്രാർത്ഥിച്ചത്, എൻ്റെ മകൻ എന്നെ ഇവിടെ ഉപേക്ഷിച്ച് പോയി, എന്നെ ഇവിടെ തള്ളിയിട്ട് പോയി, എനിക്കാരുമില്ലല്ലോ, ഞാനിനി എന്ത് ചെയ്യും എന്നോർത്ത് അങ്ങനെയല്ല വേവലാതിയോടുകൂടി ആ അമ്മ കരഞ്ഞത്. ആ അമ്മ കരഞ്ഞത്, എൻ്റെ മകന് വഴിതെറ്റല്ലേ എൻ്റെ ഭഗവാനെ, അവന് എവിടെയോ വഴിതെറ്റിയിരിക്കുന്നു, അവൻ വഴിതെറ്റാതെ അവിടെ ഇവിടെയൊന്നും വട്ടം കറങ്ങാതെ അവൻ വീട്ടിൽ ചെല്ലാനുള്ള കൃപാകടാക്ഷം അങ്ങ് നൽകണേ എൻ്റെ ഭഗവാനെ, അവനെ നേർവഴിക്ക് അവനെ വീട്ടിലേക്ക് തന്നെ എത്തിക്കണേ എന്നായിരുന്നു ആ അമ്മ ഗുരുവായൂർ അമ്പലനടയിലിരുന്ന് പ്രാർത്ഥിച്ചത്. അതാണ് അമ്മ. അങ്ങനെയുള്ള സ്നേഹമയിയായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളെത്രമാത്രം കരുതലോടുകൂടി സ്നേഹിക്കുന്ന, നമ്മളെ സംരക്ഷിച്ച് നമ്മളുടെ ജീവിതത്തിൻ്റെ എല്ലാ നമ്മളുടെ ഘട്ടങ്ങളിലും നമ്മളെ ചേർത്ത് പിടിച്ച് നമ്മളുടെ കണ്ണൊന്നിടറിയ അല്ലെങ്കിൽ കാലൊന്നിടറിയാൽ, കണ്ണൊന്ന് നനഞ്ഞാൽ മനസ്സിടറുകയും ഹൃദയം പറഞ്ഞു പോകുന്ന വേദന അനുഭവിക്കുകയും ചെയ്യുന്ന അങ്ങനെയുള്ള അമ്മമാരെയാണ് നമ്മൾ പല സ്ഥലങ്ങളിലും ഉപേക്ഷിച്ച് വീടുകളിലേക്ക് രക്ഷപ്പെട്ടു പോയിട്ട് ആ മനസ്സമാധാനത്തോടുകൂടി ഉറങ്ങുവാനും ജീവിക്കുവാനും ഒക്കെയായിട്ട് നമ്മൾ ശ്രമിക്കുന്നത്. ഇത് വെറുതെ ഒരു കഥയല്ല. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഗുരുവായൂർ അമ്പലനടയിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരമ്മയുടെ കഥയാണ്. ആ അമ്മേനെ അവിടെ നിന്ന് അടുത്തുള്ള അഗതി മന്ദിരത്തിലുള്ള ആളുകൾ ഏറ്റെടുക്കുകയും ചെയ്തു. ആ അമ്മ ആ അഗതി മന്ദിരത്തിലുണ്ട്. എനിക്കറിയില്ല ആ മകൻ്റെ മാനസികാവസ്ഥ എന്താണ്, എന്ത് മാനസികാവസ്ഥ കൊണ്ടാണ് ആ അമ്മ ആ മകനെ അമ്പലനടയിൽ ഉപേക്ഷിച്ച് പോയത് എന്നുള്ള കാര്യം. എന്താണെങ്കിലും ആ ഈശ്വരന് മുമ്പിൽ നിന്ന് പൊട്ടി പൊട്ടി കരഞ്ഞിട്ടും അമ്മ ഒരിക്കലും സ്വന്തം മകനെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ അവനെതിരെ ഒരു വാക്ക് പോലും ആ അമ്മ പറയുകയോ ഉണ്ടായില്ല. അങ്ങനെ ഈ നിൽക്കുന്ന നിലവിളക്ക് പോലെ ശോഭയുള്ള, തേജസ്സുള്ള, നിറഞ്ഞ മനസ്സുള്ള അങ്ങനെ എത്രയോ അമ്മമാരെ നമ്മൾ തെരുവിലേക്ക് തള്ളിക്കളയുന്നു. നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുന്നു. അവരുടെ വേദനകളും വ്യാകുലതകളും ആവലാതികളും എല്ലാം പരിദേവനങ്ങളും ഒക്കെ നമ്മൾക്ക് ശല്യമായിട്ട് തോന്നുന്നു. കുഞ്ഞു നാളുകളിൽ 1000 തവണ നമ്മൾ പൊട്ടിക്കരയുമ്പോഴും പലവരും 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 ഒരു തവണയുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കപ്പോഴൊക്കെ നമുക്ക് സമാധാനത്തോടെ സ്നേഹത്തോടെ നമ്മളെ ചേർത്ത് പിടിച്ച് നമ്മളുടെ എല്ലാ സംശയങ്ങളും ദൂരീകരിച്ച് തന്ന, നമുക്ക് ഒരു പ്രാവശ്യം പോലും ഒരു മുഷിച്ചിൽ പോലും ഇല്ലാതെ നമ്മളെ എന്താ പരിപാലിച്ച അങ്ങനെയുള്ള അമ്മമാരെ ഉപേക്ഷിച്ചിട്ട് നമ്മൾ മക്കൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? നന്ദി, നമസ്കാരം. വീണ്ടും ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു സത്യസന്ധമായ എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു.